ഈശോ മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, തിരുസഭയിൽ നമ്മളിന്ന് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാള് ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, തിരുസഭയിൽ നമ്മൾ വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിക്കുന്നത് അവരുടെ മരണ ദിവസമാണ് തിരുനാൾ ദിനങ്ങളായിട്ട് എടുക്കുക, അതായത് സ്വർഗത്തിലെ അവരുടെ ജന്മദിനം. എന്നാൽ മൂന്ന് തിരുനാളുകൾ മാത്രമാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് ജനനത്തിന്റെ ഡേറ്റ് എടുത്ത് നമ്മൾ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ഒന്നാമതായിട്ട് ഈശോയുടെ ജനനം, ക്രിസ്മസ് തിരുനാൾ. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയുടെ തിരുനാള്, കന്യകാമറിയത്തിന്റെ ജനന തിരുനാള്. മൂന്നാമതായിട്ട് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനം തിരുനാളായിട്ട് നമ്മൾ ആഘോഷിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. സ്നാപക യോഹന്നാന്റെ ജനനവും നിയോഗവും അതൊരു സാധാരണ ജനനമോ നിയോഗമോ അല്ലായിരുന്നു, മറിച്ച് ഒരു അസാധാരണമായിട്ടുള്ള ജനനവും നിയോഗവുമായിരുന്നു. അസാധാരണമായ ജനനമെന്ന് പറയുമ്പോൾ നമുക്ക് മാനുഷികമായിട്ട് അത് പെട്ടെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ മാതാപിതാക്കള് സ്നാപക യോഹന്നാൻ ജന്മം കൊടുക്കുമ്പോൾ വൃദ്ധരായിട്ടുള്ള പ്രായം കവിഞ്ഞ മാതാപിതാക്കളായിരുന്നു. ലോകം വിധി എഴുതി എലിസബത്തിന്റെ ഉദരത്തിന് ഒരു ജന്മം, ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ സാധ്യമല്ലാത്ത ഉദരമാണ്. പ്രായം കവിഞ്ഞുപോയി, അവര് വാർദ്ധക്യത്തിലെത്തി. പക്ഷേ ലോകം എലിസബത്തിന്റെ ഉദരത്തെ ഇനി ഒരു ജന്മം കൊടുക്കുവാൻ സാധ്യമല്ലാത്ത ഉദരമെന്ന് വിധിയെഴുതിയപ്പോഴും വാർദ്ധക്യത്തിലും എലിസബത്തിന്റെ ഉദരത്തിൽ കർത്താവ് ജീവന്റെ തുടുപ്പുകൾ കാത്തു സൂക്ഷിച്ചെങ്കിൽ പ്രിയമുള്ളവരെ, ആ ഉദരത്തിൽ നിന്ന് രൂപമെടുത്ത വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ജനനത്തിന് വലിയൊരു നിയോഗമുണ്ടായിരുന്നു. നമ്മൾ ഈശോയുടെ ജനന സമയത്ത് ഗബ്രിയേൽ ദൂതനിൽ നിന്ന് കേൾക്കുന്ന വചനമുണ്ട്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. തന്റെ തിരുക്കുമാരന് വഴിയൊരുക്കുവാൻ വേണ്ടി വലിയ നിയോഗവുമായിട്ട് ദൈവം സ്നാപകനെ ഈ ലോകത്തിലേക്ക് അയക്കുകയാണ്. സ്നാപകയോഹന്നാന്റെ ജനനത്തിലൂടെ ദൈവം ലോകത്തോട് പറഞ്ഞു, ലോകമേ, നിങ്ങളുടെ രക്ഷകന് വേണ്ടിയുള്ള കാത്തിരിപ്പിന് വിരാമമായി ഇതാ കർത്താവിന്റെ വഴിയൊരുക്കുവാൻ ശക്തനായിട്ടുള്ള ഒരു പ്രവാചകൻ. ഇനി ഈ പ്രവാചകന്റെ നിയോഗം അതാണ് നമ്മളെ ഒത്തിരിയേറെ ആകർഷിക്കുന്നത്. അവന്റെ വാക്കുകൾ കേട്ട് വഴിയൊരുക്കുവാൻ വന്നവന്റെ അടുക്കിലേക്ക് എത്തിയ ജനം ചോദിച്ചു, നീയാണോ കാത്തിരുന്ന രക്ഷകൻ, വരാനിരിക്കുന്നവൻ?
കൃത്യമായ ബോധ്യത്തോടുകൂടി സ്നാപകൻ പറഞ്ഞു, എന്നേക്കാൾ വലിയവൻ എന്റെ പിന്നാലെ വരുന്നുണ്ട്, അവന്റെ ചെരുപ്പിന്റെ വാറുകഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. ഈശോയെ ചൂണ്ടിക്കാണിച്ചു കഴിയുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ജനവും ഈശോയുടെ പിന്നാലെ പോകുമ്പോൾ സന്തോഷത്തോടുകൂടി അവൻ വിളിച്ചു പറയുകയാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. പ്രിയമുള്ളവരെ, കർത്താവിനെ പ്രഘോഷിക്കുന്ന, കർത്താവിനെ ജീവിക്കുന്ന എല്ലാവർക്കും സ്നാപകൻ ഒരു മാതൃകയാകാണ്. പലപ്പോഴും നമ്മളുടെ കൂടെ നിൽക്കുന്ന ജനം ദൈവത്തിന്റെ പിന്നാലെ ആണെങ്കിൽ പോലും പോകുമ്പോൾ നഷ്ടമാകുമ്പോൾ നമുക്കൊക്കെ വേദനയുണ്ടാകും. ഇവിടെ സ്നാപകൻ വ്യക്തമായിട്ട് മനസ്സിലാക്കി താൻ പ്രകാശമല്ല, മറിച്ച് പ്രകാശത്തിന് സാക്ഷ്യം വഹിക്കാൻ വന്നവനാണ്. നമ്മൾ കൊടുക്കേണ്ടത് നമ്മളെയല്ല, മറിച്ച് കർത്താവിനെയാണ്, കർത്താവിന്റെ സുവിശേഷത്തെയാണ്. ഇനി നമ്മുടെ ദൗത്യം കൂടെ തീരുന്നില്ല. സ്നാപകൻ ഈ ലോകത്തിലേക്ക് വഴിയൊരുക്കാൻ വന്നത് ഈശോ ഈ ലോകത്തിലേക്ക് ആദ്യമായിട്ട് മാംസം ധരിച്ച അവസരത്തിലാണ്. പക്ഷേ ക്രിസ്തു ഈ ലോകത്തിൽ ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് കടന്നു പോകുമ്പോഴും പ്രിയമുള്ളവരെ, ദൗത്യം അവശേഷിക്കുകയാണ്. കാരണം എന്താണ്? ഇന്നും ഈശോ പലർക്കും ഒരു സ്ട്രേഞ്ചറാണ്. ഇന്നും പലരിലേക്കും കർത്താവിന്റെ വചനവും കർത്താവിന്റെ സുവിശേഷവും എത്തിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഇന്നും കർത്താവിന് വഴിയൊരുക്കുവാൻ, കർത്താവിന്റെ സുവിശേഷം ശക്തമായിട്ടുള്ള രീതിയിൽ ജനങ്ങൾ കൊടുക്കുവാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം ഈ തിരുനാളിലൂടെ വിശുദ്ധ സ്നാപകയോഹന്നാൻ നമ്മളെ ഓരോരുത്തരെയും ഭരമേൽപ്പിക്കുകയാണ്. ഇനി വീണ്ടും നമ്മൾ കാണുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തെ വല്ലാതെ സ്നേഹിക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന ജീവിതത്തിന്റെ ക്ലൈമാക്സ്. ഹെറോദോസ് രാജാവ് സഹോദരന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയല്ല എന്ന് ശക്തമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്വന്തം ശിരസ് നഷ്ടപ്പെട്ടുകൊണ്ട് രക്തം ചിന്തി മരിക്കുന്ന ഒരു ധീരനായിട്ടുള്ള പ്രവാചകനെയാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ വിശുദ്ധ സ്നാപകയോഹന്നാനിൽ നമ്മൾ കണ്ടെത്തുക. പ്രിയമുള്ളവരെ, ശക്തരായിട്ടുള്ള സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന, സുവിശേഷ മൂല്യങ്ങൾക്ക് വേണ്ടി അതിൽ വെള്ളം ചേർക്കാതെ ജീവിക്കുന്ന നല്ല പ്രവാചകരാകാനായിട്ടുള്ള വിളി കൂടി ഈ തിരുനാളും അദ്ദേഹത്തിന്റെ ജീവിതവും നമുക്ക് മുൻപിൽ വെച്ച് നീട്ടുകയാണ്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന കൂടുതൽ പേരും കൊച്ചി, ആലപ്പുഴ നിവാസികളായിരിക്കാം. നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ ഉയർന്നു വരുന്ന മുഖം അത് കണ്ണമാലിയിലെ പാവപ്പെട്ട ജനങ്ങളാണ്. ഇന്നോ നാളെയോ തങ്ങളുടെ ജീവനോ അല്ലെങ്കിൽ ഭവനമോ നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ ജീവിക്കുന്നവര്.
അവരുടെ ഇടയിലേക്ക് പ്രവാചക ശബ്ദമായിട്ട് കടന്നു വരുന്ന ഒത്തിരിയേറെ വൈദികരെയും നേതാക്കളെയും ഒക്കെ ഈ ദിവസങ്ങളിൽ കാണുകയുണ്ടായി. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് വിശുദ്ധ സ്നാപകയോഹന്നാനെ പോലെ ഒത്തിരിയേറെ പ്രവാചകരും ഒത്തിരിയേറെ വിശുദ്ധരിൽ നിന്നും സ്നാപകനെ വ്യത്യസ്തനാക്കിയതുപോലെ ഒത്തിരി വ്യത്യസ്തമായ ശബ്ദങ്ങള് പ്രവാചകന്മാരെ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊച്ചിയിലുണ്ടായ സമരപ്പന്തലിൽ കാണുവാൻ സാധിച്ചു. കുറെ പേരൊക്കെ സമരത്തിലെ കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷേ രാഷ്ട്രീയക്കാരെയോ അല്ലെങ്കിൽ ഗവൺമെന്റിനെയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടി വേദനിപ്പിക്കാതെയൊക്കെ സംസാരിച്ചു പോകുന്നവരെ കണ്ടു. പക്ഷേ അവിടെ ചില ശബ്ദങ്ങള്, വേറിട്ട ചില ശബ്ദങ്ങള്. ആരാണോ ആ പാവപ്പെട്ട ജനത്തിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായത്, അവരെ ശക്തമായിട്ട് വിമർശിച്ച, അവരുടെ കണ്ണുകൾ തുറക്കുവാൻ വേണ്ടി അവർക്ക് നേരെ വിരൽ ചൂണ്ടിയ ചില ശബ്ദങ്ങൾ. സ്ഥല MLA-യും MP-യെയും ഗവൺമെന്റിന്റെയും മന്ത്രിമാരെയൊക്കെ വിമർശിക്കുന്ന ചില ശബ്ദങ്ങൾ. ഇവിടെയല്ല സമരം ചെയ്യേണ്ടത്, ഇവരുടെ അവസ്ഥ കാരണമായിട്ടുള്ള ജനപ്രതിനിധികളുടെ ഓഫീസുകളുടെയും വീടുകളുടെയും മുൻപിലാണ് സമരം ചെയ്യേണ്ടത്. അവരെ അസ്വസ്ഥരാക്കിയാൽ മാത്രമേ ആ ജനത്തിന് നീതി കിട്ടുകയുള്ളൂ എന്ന് വിളിച്ചു പറയുന്ന ചില സ്നാപകനെ പോലെയുള്ള പ്രവാചക ശബ്ദങ്ങൾ. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തില് സുവിശേഷം അതിന്റെ പൂർണ്ണതയിൽ പ്രഘോഷിക്കാനും ജീവിക്കുവാനും പ്രയാസമാണ്. അവിടെ ഒരുപക്ഷെ നമ്മളെ സുവിശേഷത്തിൽ വെള്ളം ചേർക്കാനും പലരെയും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി പലതിനെയൊക്കെ നമ്മൾ വളച്ചൊടിക്കുവാനായിട്ടുള്ള പ്രേരണകൾ ഈ ലോകത്തിൽ ഇന്നുണ്ടാകും. അവിടെ ശക്തമായ രീതിയിൽ കർത്താവിന്റെ സുവിശേഷം കൊടുക്കുവാൻ, കർത്താവിന് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി വഴിയൊരുക്കുവാൻ, സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുവാനായിട്ടുള്ള വലിയ ആഹ്വാനവും പ്രചോദനവും ഈ തിരുനാളും വിശുദ്ധ സ്നാപകയോഹന്നാനും നമുക്ക് നൽകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൗത്യം ഇനിയും വളരെയാണ്. നമുക്ക് കർത്താവിന്റെ സുവിശേഷം ഒത്തിരിയേറെ പേരിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. കർത്താവിനെ തങ്ങളുടെ രക്ഷകനായിട്ട് ഏറ്റവും അടുത്ത് അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് ഒത്തിരിയേറെ മനുഷ്യരെ നമുക്ക് കൈപിടിച്ച് ഉയർത്തേണ്ടതായിട്ടുണ്ട്. ഈ ലോകത്തിലെ അനീതിപരമായിട്ടുള്ള അസത്യത്തിനെതിരെ നിലകൊള്ളുവാനായിട്ട്, സത്യത്തിനും നീതിക്കും വേണ്ടി ജീവിക്കുവാനായിട്ട്, സുവിശേഷ മൂല്യങ്ങൾ ജീവിക്കാനായിട്ടുള്ള വലിയ വെല്ലുവിളി ഈ ലോകത്തിലുണ്ട്. ആ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് നമുക്കും വിശുദ്ധനെ പോലെ ഒത്തിരിയേറെ പേരെ സ്വാധീനിക്കുന്ന, നമ്മളിലൂടെ നമ്മളല്ല മറിച്ച് ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ട് ഈ ലോകത്തിൽ സ്വാധീനം ചെലുത്തി ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.